പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഇരുപത് പതിനൊന്ന് എസ് എൻ ഡി പി യോഗം എറിയാട് ശാഖയിൽ ശ്രീനാരായണ ജയന്തി ദിനാഘോഷം നടത്തി. എറിയാട് കൊണ്ടിയാറ ബസാർ ഇരുപത് പതിനൊന്ന് എസ് എൻ ഡി പി യോഗം ശാഖയിൽ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ജയന്തി ദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ പ്രസിഡന്റ് എൻ കെ ബാബു പതാക ഉയർത്തിയതോടെ ആരംഭിച്ച ആഘോഷ പരിപാടി എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉണ്ണികൃഷ്ണൻ പിക്കാസോ ഉദ്ഘാടനം ചെയ്തു.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് അദ്വൈതാശ്രമത്തിൽ, ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ട് ശ്രീനാരായണ ഗുരു ലോകത്തോട് പറഞ്ഞത് എല്ലാ മതങ്ങളും എല്ലാ മനുഷ്യനും ഒന്നാകണം എന്ന് ഗുരുവിന് ബോധ്യമുള്ളത് കൊണ്ടുകൂടിയാണ്. ആ ബോധ്യം ലോകത്തിന്റെ ഇടത്തേക്ക് ആദ്യത്തെ സർവമത സമ്മേളനം ചിക്കാഗോയിലാണ് നടന്നത്. അത് സ്വാമി വിവേകാനന്ദ വിവേകാനന്ദന്റെ നേതൃത്വത്തിലായിരുന്നു. രണ്ടാമത്തെ സർവമത സമ്മേളനം നടന്നതാണ് ഏഷ്യയിലെ ആലുവയിലാണ്, നമ്മുടെ കേരളത്തിലെ ആലുവയിലാണ് നടന്നത്. അത് വിളിച്ചു ചേർത്തത് ശ്രീനാരായണ ഗുരുവാണ്. ആ ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തിൽ വിളിച്ചു ചേർത്തതിന്റെ നൂറാം വാർഷികമാണ് ഇന്ന് കേരളമെങ്ങും അത്യാഘോഷപൂർവ്വം അത് ആചരിക്കുന്നത്. അത് അതിന്റെ കൂടുതൽ ആവശ്യകതയിലേക്ക് കൂടിയാണ് ലോകം മുമ്പോട്ട് പോകുന്നത്. കാരണം ലോക ലോക ഉള്ളിടത്തെല്ലാം, മലയാളി ഉള്ളിടത്തെല്ലാം ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ അനുദിനം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ചെയർമാൻ വിനീത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സന്തോഷ്, വനിതാ സംഘം സെക്രട്ടറി സിന്ധു ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
അപ്പൊ അത് കിട്ടുവാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു അപേക്ഷ പൊതുയോഗത്തിൽ കൊടുത്തിരുന്നു. അന്ന് ഈ പൊതുയോഗത്തിലെ മെമ്പർമാരാരും ഈ ഒരു അപേക്ഷ ഒപ്പിട്ട് തന്നില്ല എന്നുള്ള വാസ്തവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. അന്ന് ഒപ്പിട്ട് തന്നത് നമ്മളെ ഓട്ടാട് രമണചേട്ടൻ മാത്രം ഒപ്പിട്ട് തന്നുള്ളൂ. ആ അപേക്ഷ കമ്മിറ്റി പൊതുയോഗത്തിൽ വെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും പറഞ്ഞു നമുക്ക് പൈസ കിട്ടണം, പൈസ കിട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പൈസ നമ്മുടെ ഗോപാലകൃഷ്ണ മാഷും നമ്മുടെ മാടത്തിങ്കൽ ചന്ദ്രന്റെ കൈവശമുണ്ടെന്ന് പറയുകയും ആ പൈസ നമുക്ക് ലഭിക്കുകയും ചെയ്തു. അന്ന് എസ് എൻ ഡി പിയിലെ യോഗങ്ങൾ കൂടുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരുടെ വീട് മുറ്റത്തായിരുന്നു.
കൺവീനർ പി കെ ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വനിതാ വിംഗ് പ്രസിഡന്റ് സതി ടീച്ചർ നന്ദി പറഞ്ഞു. തുടർന്ന് എസ് എൻ ഡി പി വനിതാ വിംഗ്, യൂത്ത് മൂവ്മെന്റ് തുടങ്ങിയ സഹോദര സംഘടനകളുടെയും ശ്രീനാരായണീയരുടെയും സഹകരണത്തോടെ പ്രാദേശിക പ്രദക്ഷിണ ഘോഷയാത്രയും പൂക്കള മത്സരം തുടങ്ങിയ പരിപാടികളും നടന്നു. വൈകിട്ട് കൊടുങ്ങല്ലൂരിലേക്ക് ഘോഷയാത്രയും നടത്തി.